Keralam വിട്ടുകഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൊടി കാണണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്ന പ്രസംഗം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇന്നത്തെ സി പി എമ്മിന്റെയും മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും അവസ്ഥ ഏറെക്കുറെ അതിലും പരിതാപകരമാണ്. കേരളത്തിൽ മാത്രമാണ് രാജ്യത്ത് സി പി എമ്മിന് ഇന്ന് ഭരണമുള്ളത്. ഭരണം ഇല്ലെന്നത് മാത്രമല്ല, സി പി എമ്മിന്റെ സാന്നിധ്യം പോലും ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ഇല്ലെന്നതാണ് വാസ്തവം. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള സർവകലാശാലകളിൽ സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെയും ഇടത് വിദ്യാർത്ഥി സംഘടനകളും സജീവമാണെങ്കിലും ഡൽഹി പൊതു തെരഞ്ഞെടുപ്പിൽ സി പി എം വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. സി പി ഐ എമ്മിന് നോട്ടയേക്കാൾ കുറഞ്ഞ വോട്ടുകൾ മാത്രമാണ് തലസ്ഥാനത്ത് ലഭിച്ചത്. ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട പാർട്ടികളായ ബി എസ് പിയെയും സി പി എമ്മിനെയും പിന്തള്ളിയാണ് നോട്ട പൂജ്യം ദശാംശം അഞ്ച് ഏഴ് ശതമാനം വോട്ട് നേടിയത്. ഇവരെ കൂടാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡും യഥാക്രമം പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനവും പൂജ്യം ദശാംശം അഞ്ച് മൂന്ന് ശതമാനവും വോട്ട് വിഹിതം നേടിയിരുന്നു. കേരളം, ബംഗാൾ, തമിഴ്നാട്, ത്രിപുര എന്നീ നാല് സംസ്ഥാനങ്ങളിൽ സി പി എമ്മിന് സംസ്ഥാന പാർട്ടി പദവി ഉള്ളതുകൊണ്ടാണ് നിലവിൽ ദേശീയ പാർട്ടിയായി തുടരുന്നത്. പക്ഷേ ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാന പദവി നഷ്ടമാകുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സിക്കാറിലെ ജയത്തോടെ സി പി എമ്മിന് രാജസ്ഥാനിൽ കൂടി സംസ്ഥാന പദവി ലഭിച്ചിരുന്നു. ബംഗാളിൽ പദവി നഷ്ടമായാലും രാജസ്ഥാനിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നാലിടത്ത് സംസ്ഥാന പാർട്ടിയായി തുടരാം. തമിഴ്നാട്ടിൽ നിന്നും രണ്ട് സീറ്റിൽ ജയിച്ചതിനാൽ അവിടെ സംസ്ഥാന പാർട്ടിയായി തുടരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഭേദപ്പെട്ട പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ത്രിപുരയിൽ സംസ്ഥാന പാർട്ടി പദവിയുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിലാകട്ടെ ദേശീയ പദവി നിലനിർത്തിയത് ഇന്ത്യ സഖ്യമായി മത്സരിച്ചതുകൊണ്ട് മാത്രവുമാണ്. അല്ലെങ്കിൽ നിലം തൊടുകയില്ലായിരുന്നു. അതായത് ശരിക്കും പറഞ്ഞു വന്നാൽ കേരളത്തിൽ രാഷ്ട്രീയമായി സി പി എം ഏറ്റവും അധികം പ്രതിരോധിക്കുന്ന കോൺഗ്രസിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് ഇന്ന് ദേശീയ പദവി നിലനിർത്തുന്നത്. രാജസ്ഥാനിലും തമിഴ്നാട്ടിലുമെല്ലാം രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ ചിത്രം വെച്ചാണ് സി പി എം വോട്ട് നേടി വിജയിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും C P M C P I സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എല്ലാം പ്രചാരണത്തിനും എത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് ത്രിപുരയും ബംഗാളും അടക്കി വാണിരുന്നത് സി പി എം ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു മമതാ ബാനർജിയുടെ trinamool congress ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിപ്പിച്ചത്. നൂറ്റി എൺപത്തിനാല് സീറ്റുകൾ നേടി തൃണമൂൽ ഭരണം പിടിച്ചു. സി പി എം മുന്നണി അന്ന് കേവലം നാൽപ്പത് സീറ്റുകളിലേക്ക് ഒതുങ്ങി. സി പി എമ്മിന്റെ നയവ്യതിയാനങ്ങളിലുണ്ടായ എതിർപ്പായിരുന്നു ബംഗാളിൽ പാർട്ടിയുടെ അടിത്തറ പോലും ഇല്ലാതാക്കിയത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ടായിരത്തി ഏഴ് മാർച്ച് പതിനാലിന് പതിനാല് പേർ നന്ദിഗ്രാമിൽ കൊല്ലപ്പെട്ടു. ഇതോടെ സി പി എമ്മിനോട് കർഷകർക്കുണ്ടായിരുന്ന കൂറ് നഷ്ടപ്പെട്ടു.
ജനം പാർട്ടിയെ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചവർക്ക് തൃണമൂൽ അഭയവും സുരക്ഷയുമായി. ബംഗാൾ കലാപഭൂമിയായി. ഇതേസമയം ഹൂഗ്ലി ജില്ലയിലെ സിംഗൂരിൽ മറ്റൊരു കലാപം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. നാനോ കാർ നിർമ്മിക്കാൻ ടാറ്റ ഗ്രൂപ്പിനായി സ്ഥലം ഏറ്റെടുക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെയും കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഒടുവിൽ പദ്ധതിയിൽ നിന്നും ടാറ്റ ഗ്രൂപ്പ് പിൻവാങ്ങി. ഇതും സി പി എമ്മിന്റെ പതനത്തിന്റെ ആക്കം കൂട്ടി. ഈ വർഷം ത്രിപുരയിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ബി ജെ പിക്ക് തന്നെയായിരുന്നു വൻ വിജയം. തൊണ്ണൂറ്റി ഏഴ് ശതമാനം സീറ്റുകളും ബി ജെ പി സ്വന്തമാക്കി. അറുന്നൂറ്റി ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എൺപത്തിനാലും മുപ്പത്തിയഞ്ച് പഞ്ചായത്ത് സമിതികളിൽ മുപ്പത്തിനാലും എട്ടിൽ എട്ട് ജില്ലാ പരിഷത്തുകളും ബി ജെ പി നേടുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിപുരയിലെ രണ്ട് സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തോടെ ബി ജെ പി നേടിയിരുന്നു. ത്രിപുരയിൽ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ചായിരുന്നു മത്സരം. ത്രിപുരയിൽ പ്രതാപികളായി വാണിരുന്ന സി പി എമ്മിന് ഭരണം പോയതിന് പിന്നാലെ മുഖ്യ പ്രതിപക്ഷ സ്ഥാനവും നഷ്ടമായിരുന്നു. പശ്ചിമ ബംഗാളിന് സമാനമായ പ്രതിസന്ധിയാണ് സി പി എം ത്രിപുരയിലും നേരിടുന്നത്. മൂന്ന് പതിറ്റാണ്ടോളം തുടർച്ചയായി ബംഗാൾ ഭരിച്ച സി പി എം ആദ്യം പ്രതിപക്ഷത്തേക്കും പിന്നീട് ചിത്രത്തിൽ നിന്ന് തന്നെ തഴയപ്പെടുന്ന സ്ഥിതിയിലേക്കും എത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അധികാരം നഷ്ടമായെങ്കിലും ബി ജെ പിയുമായുള്ള വോട്ടിംഗ് വ്യത്യാസം ഒന്നേ ദശാംശം മൂന്ന് ഏഴ് ശതമാനം മാത്രമായിരുന്നു. മുപ്പത്തി അഞ്ച് സീറ്റുകളിൽ വിജയിച്ച് അധികാരം നേടിയ ബി ജെ പിക്ക് നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് ഒമ്പത് ശതമാനം വോട്ടുകളാണ് അന്ന് ലഭിച്ചിരുന്നത്. പതിനാറ് സീറ്റുകൾ നേടിയ സി പി എമ്മിന് നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനം വോട്ടുകൾ നേടാനായിരുന്നു എന്നത് ശ്രദ്ധേയമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. പതിനൊന്ന് സീറ്റുകളിൽ ഒതുങ്ങിയ സി പി എമ്മിന് ഇരുപത്തിനാല് ദശാംശം ആറ് ശതമാനം വോട്ടുകളെ നേടാനായുള്ളൂ. മുപ്പത്തിരണ്ട് സീറ്റുകളിൽ വിജയിച്ച ബി ജെ പിക്ക് മുപ്പത്തി ഒമ്പത് ശതമാനത്തോളം വോട്ടുകൾ നേടിയിട്ടുണ്ട്. സി പി എമ്മുമായി സഖ്യത്തിൽ മത്സരിച്ച് മൂന്ന് സീറ്റുകളിൽ ജയിച്ച congress എട്ട് ദശാംശം ആറ് ശതമാനം വോട്ടുകളാണ് നേടിയത്. പതിമൂന്ന് സീറ്റുകളോടെ മുഖ്യ പ്രതിപക്ഷമായി മാറിയ തിപ്രാമോത്ത പാർട്ടിക്ക് ഇരുപത്തിരണ്ട് ശതമാനത്തോളം വോട്ടുകൾ പിടിക്കാനായി. ഇടത് congress സഖ്യം പുറത്ത് കൊട്ടിയാഘോഷിക്കപ്പെട്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുണ്ടാക്കിയ കൂട്ടുകെട്ടിൽ ഉൾപ്പോര് രൂക്ഷമായിരുന്നു. ന്യൂനപക്ഷ മേഖലകളിൽ മാത്രമാണ് സഖ്യത്തിന് കാര്യമായി നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. സി പി എമ്മിന് ഇനിയുള്ള ഏക പച്ചത്തുരുത്ത് കേരളം മാത്രമാണ്. ബംഗാളിലെയും ത്രിപുരയിലെയും പോലെ പാർട്ടി സഞ്ചരിച്ചാൽ ഇവിടെയും തകർന്ന് തരിപ്പണമാകും.